I Q Plus Interior and Electronics.
ഗുണനിലവാരക്കുറവും നിർമ്മാണ വസ്തുക്കളുടെ വില വർധനവും കൺസ്ട്രക്ഷൻ മേഖലയെ പിന്നോട്ടടിക്കുകയാണെന്ന് ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് വി ആർ കൃഷ്ണകുമാർ പറഞ്ഞു.
അനിയന്ത്രിതമായിട്ടുള്ള വിലവർദ്ധനവ്, യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും കൂടാതെയുള്ള വിലവർദ്ധനവും അതുമാതിരി ഗുണനിലവാര തകർച്ചയും നമ്മൾ കണ്ടുവരുന്നു. ഇതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിനായിട്ട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സമ്മേളനം മുന്നിൽ വയ്ക്കുന്നത്. അതുപോലെ തന്നെ ജി
മുന്നറിയിപ്പില്ലാതെയാണ് ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Secretary Rajesh S, treasurer Rajesh V, ജില്ലാ vice president K Janardhanan, Suresh P, Muhammad Ramees എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.